കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് മലയാളികൾ ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി ചെയ്യുന്നുണ്ടല്ലേ?
ഇഷ്ടം വേണ്ടി മലയാളികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഇവിടെ വന്ന് കൃഷിയിൽ രണ്ട് മൂന്ന് കാരണങ്ങൾ. ലേബർ കോസ്റ്റ് കുറവാണ്. ഇനി പുറത്തുനിന്ന് നമ്മളെ പോലെ മലയാളികളാണെങ്കിലും അവർക്ക് കൃഷിക്ക് വേണ്ട കാർഷിക ഉപകരണങ്ങളൊക്കെ ആണെങ്കിലും പകുതി സബ്സിഡി കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വാങ്ങിയെടുക്കണം എന്നുള്ളൂ. കറണ്ട് എല്ലാവർക്കും ഫ്രീയാണ്.
ലാംഗ്വേജ് ഒരു പ്രശ്നമാവില്ലേ ഇവിടെ?
ലാംഗ്വേജ് പ്രശ്നമാണ്. പിന്നെ കേരളത്തിൽ വന്ന് ജോലി ചെയ്ത് കുറേ കന്നഡക്കാരുണ്ട് ഇവിടെ. അങ്ങനെ അവർ കുറേ മലയാളം അറിയാം.
ആ
പിന്നെ ഇവിടെ ഹിന്ദി സംസാരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ലാംഗ്വേജ് വലിയ പ്രശ്നമൊന്നുമല്ല.
പിന്നെ വ്യവസായം ചെയ്യാൻ അറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാരും ലോക്കലി നല്ല സപ്പോർട്ടല്ലേ?
എന്നാലും സപ്പോർട്ടുണ്ട്. കാരണം അവർക്കും ജോലി കിട്ടുകയല്ലേ.
ആ
ഇപ്പം നമ്മൾ ഒരു രണ്ടേക്കർ എന്തെങ്കിലും ഇപ്പോൾ ഉരുളങ്കിഴങ്ങ് ഇങ്ങനെ ഇടുകയാണ്. അവിടെ പണിക്ക് വരുന്ന ലേബേഴ്സ് ഉണ്ടാവും, സ്ത്രീകൾ.
ആ
അവർക്ക് എന്നും ജോലി ജോലി കിട്ടില്ലേ, ഇതിട്ടില്ലേ, കൂലി കിട്ടില്ലേ. അപ്പോൾ അതൊക്കെ കാരണം അവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും. പിന്നെ പറ്റിക്കപ്പെടാതെ നോക്കണം.
ഭൂമി എടുക്കുന്ന സമയത്തൊക്കെ അല്ലേ?
ഭൂമി എടുക്കുന്നതാണെങ്കിലും ഇവിടുത്തെ ആൾക്കാരും നമ്മൾ പ്രത്യേകിച്ച് പുറത്തുനിന്ന് വരുന്ന ആളുകളാകുമ്പോൾ ഭാഷേൻ്റെ ഒരു പരിമിതിയൊക്കെ ഉണ്ടായതുകൊണ്ട് വല്ലാതെ പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറ്റിക്കപ്പെടാം.
ആ ആ
അപ്പോൾ അത് നോക്കണം. ഭൂമി വാങ്ങിയിട്ട് പറ്റിക്കപ്പെട്ട ഇഷ്ടം വേണ്ടി ആൾക്കാരുണ്ടാവും. ശ്രദ്ധിക്കണം. ഇവിടെ ഭൂമി നമുക്ക് സ്വന്തമായിട്ട് വാങ്ങാം, ലീസിനെടുത്തൊക്കെ ചെയ്യാം, എത്ര വർഷത്തിന് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഭൂമിയൊക്കെ എടുക്കുമ്പോഴും പിന്നെ ലീസിനൊക്കെ ആണെങ്കിലും എഗ്രിമെൻ്റ് ചെയ്തുമ്പോഴൊക്കെ നമ്മൾ നല്ല ശ്രദ്ധിക്കണം.
എടുത്തു ചാടി ആരും വന്നിട്ട് ഒന്നിനും നിൽക്കരുത്.
എടുത്ത് വാ ഇതിപ്പോൾ ഈ പ്രകൃതി ഭംഗിയോ പ്രകൃതി ഭംഗിയോ അല്ലെങ്കിൽ ഇവിടുത്തെ നല്ല രസം ഇവിടുത്തെ കാലാവസ്ഥ.
ആ ആ
ഇപ്പോൾ കണ്ടില്ല എത്ര വെയില, ഉച്ച സമയമായിട്ട് പോലും വലിയ വെയിലില്ല.
തണുപ്പുണ്ട്.
നല്ല രസം ഇവിടെ കാണാൻ, നല്ല സുഖം ജീവിക്കാൻ, വലിയ ചിലവില്ല. അതേപോലെ ഇവിടെ മണ്ണ് എന്തും വിളയും. പക്ഷെ അതൊക്കെ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ചാടി വീണിട്ട് ഇവിടെ എന്തെങ്കിലും കാശിറക്കിയിട്ട് മിക്കവാറും പൊട്ടി പോവുള്ളൂ. ആദ്യം ആ കൃഷിയെ കുറിച്ച് പഠിക്കുക,
നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൃഷിയെക്കുറിച്ച് പൂർണ്ണമായിട്ട് പഠിക്കുക, അതിൻ്റെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് നോക്കുക, നമ്മളെ കൊണ്ട് എടുത്ത് ആ അറിയത് ആ അതിനെക്കുറിച്ച് പഠിക്കുക, നമ്മളെ കൊണ്ട് എടുത്താൽ പൊങ്ങുന്നതാണോ നോക്കുക.
അല്ലെങ്കിൽ അറിയാത്തവരോട് ചോദിച്ച് മനസ്സിലാക്കുക.
ചിലർക്ക് ആവേശം കൊണ്ട് എടുത്തിട്ട് ഇവിടെ നിന്ന് സ്ഥലം എടുക്കും, പിന്നെ ഈ വൈക്ക ഉണ്ടാവില്ല. കാരണം ഈ ഇങ്ങനെ ഈ യാത്രയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ത്രില്ലായിട്ട് തോന്നും പല കാര്യങ്ങളും. പക്ഷെ അത് ചെയ്ത് ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസം കഴിയുമ്പോൾ മടുപ്പ് തോന്നുന്നത് പറ്റില്ല, മറ്റേ നോക്കാന്ന്. അങ്ങനത്തെ രീതിയിലുള്ളവരൊന്നും ഈ പരിപാടിക്ക് നിൽക്കരുത്.
ചില ആളുകൾ ടൂറ് വരുമ്പോൾ നല്ല രസമാണ്, ടൂറ് വരുമ്പോൾ നല്ല രസമാണ്.
നല്ല ക്ഷമ വേണം. ഏ
പക്ഷെ പിന്നെ നമ്മളിവിടെ നിന്ന് സ്ഥിരം ഒറ്റക്കൊക്കെ നിൽക്കേണ്ടി വരുമ്പോഴേ അവർക്ക് മടുപ്പ് വരും. അപ്പൊ പിന്നെ ഇവിടെ ഇറക്കിയിട്ട് കാശൊക്കെ നഷ്ടമായിട്ട് അവസാനം ഇട്ടെറിഞ്ഞ് പോകേണ്ടി വരും.
ഒരുപാട് കാശും പോകും. കാണാനും കാഴ്ചക്കാരാണെങ്കിൽ പോരെ, കണ്ടുപോവാ, അത്രല്ലേ.
ആ അതല്ല, കൃഷി ഇറക്കുന്നവരാണെങ്കിൽ ഇവിടെ ആദ്യം മുമ്പ് ചെയ്ത് ചെറു ഇവിടെ ആരെയും ചെയ്ത് പരിചയമുള്ളവരുണ്ടാവും, കൃഷി ചെയ്ത് പരിചയമുള്ളവർ, അവരോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് എല്ലാം ചെയ്യുക.
ആ അവരോട് കാര്യങ്ങൾ അവരോട്
അപ്പം പിന്നെ ഫെയിലാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ബാക്കി നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും.
നമ്മളിപ്പോ ഒന്ന് സംസാരിക്കുന്നത് തൊട്ടിപ്പുറത്ത് കാടാട്ടാ. ഏത് നിമിഷം വേണമെങ്കിൽ നമുക്ക് മൃഗങ്ങളെ നമ്മൾ മൃഗങ്ങളൊക്കെ ചിലപ്പം കാണാനുള്ള സാധ്യത ഉണ്ട്.
വാ, ഞാൻ എന്താ സംഭവം എന്നുള്ളത് കാണിച്ചു തരാം.